ഒരാളെ കാണിച്ചു തരാം. നമ്മളെ പട്ടിയൊന്നുമല്ല, നമുക്ക് ഇടമൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ കാണും. വലിയ പട്ടിയെ വളർത്താനൊന്നും.
നമുക്കിവിടെ വലിയ ഇടമൊന്നുമില്ല ഗൈസ്. കണ്ടോ, ഇതാകെ ഇതാ ഈ സാധനം അവിടെ നിൽക്കണത് കൊണ്ട് തന്നെ ഇത് നമുക്ക് കാവൽ നിൽക്കണം. കണ്ടോ?
ഇത്ര സൈസേ ഉള്ളൂ എന്ന് പറ. പൂച്ചകളെ നമുക്ക്.
ഏ?
ആര് പട്ടിയോ?
ആരെയോ പട്ടിയാണ് ഗൈസ്. അയ്യോ അയ്യോ. നോക്ക് ഗൈസ്, അവന് ഇഷ്ടമല്ല.
അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളെ അമ്മ ഡോഗിനെ എങ്ങനെ കിട്ടി, ഇവളെ എങ്ങനെയാണ് നമ്മൾക്ക് എന്താ പറയുക, ഈ വീഡിയോ സത്യം പറഞ്ഞാൽ അവളെ കിട്ടി 2 ദിവസം കഴിഞ്ഞ് നമ്മൾ അവൾക്ക് ഫുഡൊക്കെ കൊടുക്കണം, മീൻസ് 2 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കൊടുക്കുന്ന ഒരു വീഡിയോ ആണ്. ഈ വീഡിയോയിൽ സംഭവം നമുക്ക് ഇവളെ എങ്ങനെയെങ്കിലും ആർക്കെങ്കിലും അഡാപ്ഷന് കൊടുക്കാൻ പറ്റുമോ എന്താ വെച്ചാൽ എൻ്റെ അടുത്തൊരു എനിക്കൊരു ഐഡിയ തോന്നി, നമ്മൾ യൂട്യൂബിൽ ഇട്ടാൽ ചിലപ്പം ആരെങ്കിലും ഇവളെ വന്ന് അഡാപ്ഷന് പോയാലോ, ആരോ ഉപേക്ഷിച്ചിട്ട് പോയതാണ്, അപ്പം ഇവളെ കാണുമ്പം ആ ഉപേക്ഷിച്ചിട്ട് പോയ ആരെങ്കിലും ആണെങ്കിൽ വന്ന് എടുക്കുവാണെങ്കിലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇട്ടൊരു ടൈമിൽ ഇട്ട വീഡിയോ ആണ്. ആദ്യമായിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നതാണ് ഇവൾക്ക് ഫുഡ് കൊടുക്കുന്നതൊക്കെ. നമ്മൾ പുറത്ത് നിർത്തി ആ റോഡിൻ്റെ അവിടെ വെച്ച് കൊടുക്കുന്ന ഒരു ടൈപ്പ് വീഡിയോ ആണ്. പിന്നെ ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട്, എന്തിനാ നിങ്ങളിങ്ങനെ വീഡിയോ ഇടുന്നത്, ഇതിൽ വലിയ എന്താ പറയുക ഒരു ഡോഗിനെ വളർത്തുന്ന അതിൽ വലിയ പ്രത്യേകതയൊന്നും ഇല്ലല്ലോ എന്ന്. അവർക്കൊക്കെ കൂടി വേണ്ടിയാണ്. പിന്നെ നമ്മൾ പുതിയ മെമ്പേഴ്സ് വന്നിട്ടുണ്ട്, ഫാമിലി മെമ്പേഴ്സ്, ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടിയാണ്, അവരുടെയൊക്കെ ഡൗട്ടുകൾ മാറാൻ വേണ്ടിയാണ് ജസ്റ്റ് ഞാനൊന്ന് എന്ത് പറയാം ഇടുന്നത്. ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഞാൻ തുടരെ അവരെക്കുറിച്ചുള്ള വീഡിയോസും അമ്മയുടെ ഡെലിവറി അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിന് മുമ്പ് നമുക്ക് ഇവളെങ്ങനെ കിട്ടി, ഇവൾ ഈ ടൈമിൽ പ്രഗ്നൻ്റ് ആണ് ഗൈസ്, നമുക്കത് അറിയത്തില്ലായിരുന്നു. നമ്മൾ ഇവൾക്ക് ഫുഡ് കൊടുത്താൽ ഇതേപോലെ കമ്പെടുത്ത് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കി ഇവളെ ഓട്ടിച്ച് വിടും. പിന്നെ ഇതിന് മുമ്പ് കിട്ടുന്ന ഒരു ഡോഗാണ് കേട്ടോ. നമ്മളിതിനെ ദ്രോഹിക്കുന്നതല്ല, നമ്മളത് ജസ്റ്റ് കളിക്കുന്നതാണ്. ഇതിന് മുമ്പ് നമ്മൾ ഇതേപോലെ ഈ എൻ്റെ അനിയത്തി റോഡിൽ നിന്ന് പറക്കിയെടുത്തോണ്ട് വന്ന ഡോഗിനെ കുളിപ്പിക്കുന്നതാണ്. പിന്നീട് ഗൈസ് സത്യം പറയാലോ, ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല, കാരണം നമ്മളെ നാടൻ ഡോഗൊന്നും ഇങ്ങനെ മലക്കറി ഇതേപോലെ പപ്പങ്ങയൊന്നും കഴിക്കത്തില്ല. പക്ഷേ നമ്മളെ ഈ വന്ന് കയറിയ ടൈമിൽ നല്ല വിശപ്പുണ്ട് പുള്ളിക്കാരിക്ക്. അപ്പം ആരും ഫുഡൊന്നും കൊടുക്കത്തില്ല അറിയാമല്ലോ, സ്ട്രേ ഡോഗ്സിന് ആരും അങ്ങനെ അധികം ഫുഡ് കൊടുത്താൽ അവർ വീണ്ടും നമ്മളെ വീട്ടിൽ കയറി വരുമെന്നുള്ള പേടിച്ച് ആരും കൊടുക്കത്തില്ല.
ആരും ഫുഡ് കൊടുക്കൂല.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ എന്താ പറയുക നോക്കിയപ്പോൾ അമ്മ ഒരിക്കൽ ഈ വെജിറ്റബിൾസൊക്കെ അരിഞ്ഞ് വേസ്റ്റായിട്ട് കുറേയൊക്കെ ഉണ്ടല്ലോ, അതെടുത്ത് കളഞ്ഞപ്പോൾ നമ്മൾ അമ്മ ഡോഗിരുന്ന് കഴിക്കുന്ന കണ്ടു. അപ്പം ഒരു <laughs> നമുക്കറിയാലോ ഇൻട്രസ്റ്റ് കാരണം ഞങ്ങൾ എന്ത് ചെയ്തു, കുറച്ച് പപ്പങ്ങയും ഈ അയ്യോ ഗൈസ്, പംകിൻസും പിന്നെ അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ അരിഞ്ഞിങ്ങനെ കൊടുത്തപ്പോൾ അവൾ കഴിക്കുന്നു നല്ല രീതിക്ക്. നിങ്ങൾ കണ്ടല്ലോ, അവൾ സ്പീഡിന് സ്പീഡിന് വാരി വാരി കഴിക്കുന്നു. അവൾക്ക് അത്രയ്ക്ക് വിശപ്പുണ്ട്. നമ്മൾ ഒരിക്കലും അറിഞ്ഞില്ല ഇവൾ പ്രഗ്നൻ്റ് ആണ് എങ്കിൽ നമ്മൾ നല്ല നല്ല കുറച്ചും കൂടെ നല്ല ഫുഡൊക്കെ കൊടുക്കുക. മീൻസ് പപ്പങ്ങയൊന്നും കൊടുക്കത്തില്ലല്ലോ, പ്രഗ്നൻ്റ് ആയിരിക്കണ ആർക്ക് പപ്പങ്ങ കൊടുക്കത്തില്ലല്ലോ. നമ്മൾ പപ്പങ്ങയൊന്നും കൊടുക്കത്തില്ലായിരുന്നു. പിന്നെ വെണ്ടയ്ക്ക കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ വെണ്ടയ്ക്ക അവളങ്ങനെ കഴിച്ചില്ല, കാരണം ആ ഒരു ഇതുള്ളത് കൊണ്ടായിരിക്കും. പക്ഷെ അവൾ ഈ അയ്യോ ഗൈസ്, പംകിനും ക്യാരറ്റും പപ്പായയൊക്കെ ഒരുപാട് കഴിച്ചു. പിന്നീട് പംകിൻ കൊടുത്ത ടൈമിൽ അവൾ അതെടുത്തോണ്ട് പോയി മാറി നിന്നൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. അത്രയ്ക്ക് അവൾക്ക് എന്തു പറയാം, എന്ന് വെച്ചാൽ കണ്ടോ വയസ്സ്, അത് എടുത്തോണ്ട് ഓടിതോ അവിടെ ദൂരെ പോയിന്ന് കഴിക്കുന്നു. അപ്പം അങ്ങനെയൊക്കെ ഉള്ളൊരു അവസ്ഥയിലായിരുന്നു നമുക്ക് അമ്മ ഡോഗിനെ കിട്ടിയത്. പിന്നെ നമ്മൾ ഫുഡൊക്കെ ഇതുപോലെ ഇവിടെ വെച്ച് കൊടുക്കും, റോഡിൻ്റെ സൈഡിൽ വെച്ച് കൊടുക്കും. പിന്നീട് ഒരുപാട് സീനൊക്കെ ഉണ്ടായി. കാരണം ഇവള് നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ റോഡിൽ കൂടി പോകുന്ന ആൾക്കാരെയൊക്കെ ഇവള് അതിനൊക്കെ ഒരൊക്കെയൊക്കെ ചെയ്യും, അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് വലിയ നാട്ടിലൊക്കെ ഭയങ്കര മീൻസ് അടുത്തുള്ളവർക്കൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു.
ഗൈസ്, ഇത് കണ്ടോ, ഇത് റോഡാണ്, റോഡ്. ഇനിയിപ്പോ ഇവിടെ എന്തോ വരും അമ്മ, ഓട വരും.
ഓട വരും.
അപ്പോഴത്തേക്ക് ഇതൊക്കെ പോവും. അപ്പൊ ഇവനെ എങ്ങനെ നമ്മൾ ചോറ് കൊടുക്കും? ദാ ഇതൊക്കെ ഓട വന്ന് പോണ സ്ഥലങ്ങളാണ്. ഇത് നമ്മളെ വീടും ഗേറ്റുമാണ്. നമ്മൾ എന്ത് ചെയ്യും ഗൈസ്? ഇവിടെ സ്ഥലമൊന്നുമില്ല. പൂച്ച കണ്ടോ, പൂച്ചയൊക്കെ നമുക്ക് വെളിയിലിറക്കണ്ടേ? ഒന്നാമത് ഇവിടെ കെട്ടാനൊന്നും സ്ഥലമില്ല. ഇനിയിപ്പോ ഇവിടെ അച്ഛൻ്റെ വണ്ടി വരുമ്പോ
ഇല്ലാതെ പട്ടിണി.
അങ്ങനെ ഒരിക്കലും നമുക്ക് ഇങ്ങനെ ഒരു പട്ടീനെ ഇവിടെ ഇടാൻ പറ്റത്തില്ല. കാരണം ദിവസവും വരണത് പോലെ എന്ന് വെച്ചാൽ കെട്ടിയിട്ടിരിക്കുന്നത് പോലെയല്ല ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് വന്ന് കിടക്കണത്. അപ്പോൾ നമ്മൾ ഇതാണ് ഞങ്ങളുടെ അടുക്കള. നിങ്ങൾ തന്നെ പറ, ഞങ്ങൾക്ക് ഒട്ടും സ്ഥലമില്ല. പക്ഷെ ഞങ്ങളിത് കുറ്റമോ അല്ലെങ്കിൽ നിങ്ങളെ എന്താ പറയുക അങ്ങനെ ഒന്നും സിമ്പതിക്കൊന്നുമല്ല.
സിമ്പതിക്കല്ല.
കാരണം നമുക്കിത് സത്യം പറഞ്ഞാൽ സ്വർഗ്ഗമാണ് നമ്മളെ. ഇത് നമുക്ക് ഇത്രയും മതി, നമ്മൾ 4 പേരല്ലേ ഉള്ളൂ. പിന്നെ ദാ ഇതാണ് ഞങ്ങളുടെ ബേക്ക്. ദാ ഇത് ഇവിടെയാണ് പൂച്ച കിടക്കണത്. കിണറ്, പിന്നെ ഇവിടെ കിണറും ഇത് ബാത്റൂമാണ്. ബാത്റൂമിൽ ഇവിടെ പൂച്ച ഇട്ടിട്ടുണ്ട്. ദാ ഇത്രയും സ്ഥലമേ ഉള്ളൂ. നമ്മൾ അതിനെ എവിടെ കൊണ്ടിടാനാണ്? നമുക്ക് പറ്റണത് ഫുഡ് കൊടുക്കുക, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും നമ്മൾ അതിനെ നോക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെയാണ് എൻ്റെ വീടിൻ്റെ സാഹചര്യമൊക്കെ. ഒരുപാട് സ്ഥലമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഗുണ്ടൂരൊരു കൂടില്ലാണ്ട് ഇനിയൊക്കെ ഭയങ്കര സീനാണ് ഗൈസ്. റോഡൊക്കെ കണ്ടില്ലേ. അപ്പം ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞു നിങ്ങളൊരു ചലഞ്ച് ചെയ്യാൻ, ഗുണ്ടൂരൊരു കൂടെന്നുള്ളൊരു ചലഞ്ച്. അപ്പോൾ എന്ത് ചലഞ്ച് ചെയ്യണമെന്ന് നിങ്ങളൊന്ന് പറയുക ഗൈസ്. നിങ്ങളല്ലേ എൻ്റെ കൂടെ ഇത്രയും നാളുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ തന്നെ ഒരു കമൻറ്റ്, മീൻസ് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. എങ്ങനത്തെ ചലഞ്ച് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല.
പിന്നീട് ഞങ്ങൾ ഇവൻ്റെ ഒരു പ്രത്യേക ക്യാരക്ടർ എന്ന് പറയുമ്പോൾ നമ്മളോട് പെട്ടെന്ന് ഇങ്ങനെ ഇണങ്ങുന്നുണ്ട്. എന്ന് വെച്ചാൽ പെട്ടെന്ന് ചാടി നമ്മുടെ ദേഹത്ത് കയറുന്നു. ഇത് എവിടെ നിന്നൊന്നും ഒരു നമുക്ക് അറിയത്തില്ല ഗൈസ്, എവിടെ നിന്നോ വന്നതാണ്. അപ്പം നമ്മൾ പുറത്ത് ചാടുന്നു, നമ്മളെ ഒന്ന് നിങ്ങൾ ഫസ്റ്റ് വീഡിയോ കണ്ടാൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും വന്ന് പെട്ടെന്ന് ചാടണം. അതുകൊണ്ടാണ് അമ്മ കമ്പൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത്. കാരണം ചാടി ഭയങ്കര കെട്ടിപ്പിടിക്കുന്ന സ്നേഹമൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളൊക്കെ ഇപ്പോൾ എൻ്റെ അനിയത്തി ആയാലും എപ്പോഴും കാണുമ്പോൾ കാണുമ്പോൾ എടുക്കുന്നതായാലും എൻ്റെ അടുത്തായാലും ഓടി വരും. അപ്പം നമ്മളെന്തായാലും തൊട്ടൊക്കെ ഇരിക്കില്ലേ, അപ്പോൾ എവിടെ നിന്നൊക്കെ വന്നതാണെന്ന് അറിയത്തില്ല. അതുകൊണ്ട് കുളിപ്പിക്കുകയെന്ന് വിചാരിച്ച് അങ്ങനെ കുളിപ്പിക്കുകയാണ്. ഈ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈമാണ്.
ആദ്യമായിട്ട്
അതുകൊണ്ട് തന്നെ എനിക്ക് വലുതായിട്ട് അറിയത്തില്ല അതിൻ്റെ കാതിൽ വെള്ളം കയറിക്കൂടാ. പിന്നീട് പിന്നീട് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് എനിക്ക് മെസ്സേജ് ഇട്ട് ഇങ്ങനെ വെള്ളം ഒഴിക്കരുത്, കാതിൽ വെള്ളം കയറും, അതൊക്കെ ഡോഗ്സിന് ഹാമാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പുതിയ പുതിയ ഒരു
പക്ഷെ നിന്ന് തന്ന് ആദ്യമായിട്ട് കുളിപ്പിക്കുകയാണെങ്കിലും അവള് നന്നായിട്ട് നമ്മളോട്
സഹകരിക്കുന്നുണ്ടായിരുന്നേ. എനിക്കറിയത്തില്ലായിരുന്നു. ഈ ഗേറ്റ് തുറന്നത് അവൾ ഒറ്റ ഓട്ടമായിരുന്നു. ഓടിയിട്ട് സത്യം പറയാലോ ഗൈസ്, ഇത്രയും നേരം കഷ്ടപ്പെട്ട് ഞാൻ ഒന്ന് പേടിച്ച്, എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഡോഗ്സ് എന്ന് പറഞ്ഞാൽ പേടിയാണേ. എന്നാലും ആ ഒരു പേടിയൊക്കെ മാറ്റിയിട്ട് ഇനി ഇവൻ കടിക്കുമോ, ഇനി ആദ്യമായിട്ട് വെള്ളമൊക്കെ എടുത്ത് ഒഴിക്കുന്നതല്ലേ, അപ്പോൾ കടിക്കുമെന്നൊക്കെ പേടിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തേണ്, കുളിപ്പിച്ചതാണ്. ആ പോണ ആൾ കണ്ടോ, ചെളിയിലും മണ്ണിലും ഒക്കെ ചാടി കുളിപ്പിച്ചത് വെറുതെ ആയിപ്പോയി ഗൈസ്, സത്യം പറയല്ലോ.
കുളിപ്പിച്ചത് വെറുതെയായി.
പിന്നെ ഓട്ടിച്ചിട്ട് കിട്ട പോലും ഇല്ലായിരുന്നു ആളിനെ.
വീണ്ടും ജയില് ഒന്നുകൂടി കുളിപ്പിക്കാൻ
പിന്നെ നോക്കിയപ്പോൾ പയ്യെ പയ്യെ നമ്മൾ അടുത്ത് വന്നു. അടുത്ത് വന്നപ്പോൾ ഉള്ള അവസ്ഥയാണ് ഗൈസ് നിങ്ങൾ ഈ കാണുന്നത്, മൊത്തം ചെളിയായി. വീണ്ടും പിന്നെ ഞാൻ എന്ത് ചെയ്തു, എടുത്തോ അങ്ങ് കിടക്കുന്നു മണ്ണിൽ കിടന്നിട്ട് ഉരുളുന്നു. ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കര വിഷമമായി. കാരണം അങ്ങനെ കുളിപ്പിച്ചതാണ് ഗൈസ്, ആദ്യമായിട്ടാണ് ഇത്ര റിസ്ക് എടുത്തൊക്കെ ഞാൻ കുളിപ്പിക്കുന്നത്. പിന്നീട് ഞാൻ എന്ത് ചെയ്തു, അവളെ പോയി വീണ്ടും എടുത്ത് കുളിപ്പിച്ച് വൃത്തിയാക്കി പിന്നെ ഗേറ്റ് അങ്ങ് അടച്ചിട്ട്. ആ ഒരു വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റില്ല, കാരണം ഇവളെ ബാക്കെ ഓടി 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 ഒരുപാട് സമയം പോയി. പിന്നീട് എടുക്കാനുള്ളൊരു ടൈം കിട്ടിയില്ല, അത് ഓർത്തില്ല. കാരണം ഞാൻ യൂട്യൂബർ അല്ല, പെട്ടെന്ന് ശ്രദ്ധിക്കില്ലല്ലോ നമ്മളൊരു വീഡിയോ എടുക്കണമെന്നൊക്കെ. പിന്നീട് കുളിപ്പിച്ച് കഴിഞ്ഞ് അവൾക്ക് ഫുഡ് കൊടുക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. കണ്ടോ, എപ്പോഴും നമ്മളെ കയ്യിലൊരു കമ്പ് കാണണം, അല്ലെങ്കിൽ അവൾ എന്ത് ചെയ്യും, നമ്മളെ ഓടിച്ചാടി കയറും.
ദേഹത്ത് ചാടും.
അതിനുശേഷം ദാ ഈ കമ്പ് ഓട്ടിച്ച ആളാണ് എൻ്റെ അമ്മ. എന്നിട്ട് ഇപ്പോൾ കടത്തിയിരിക്കണ കണ്ടോ, ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ് ആളുടെ. പിന്നെ നമ്മളെ ഗുണ്ടുവിനെ അറിയാലോ ഗൈസ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഗുണ്ടുവിൻ്റെ ചലഞ്ച് എങ്ങനെ ചെയ്യണം എന്നൊക്കെ ഉള്ളൊരു കമൻറ്റ് ഇടുക. കാരണം എനിക്ക് യൂട്യൂബിൽ ആദ്യമായിട്ട് ആയതുകൊണ്ട് തന്നെ ആൾക്കാർ എന്ത് ചിന്തിക്കും എന്നൊക്കെ ഉള്ളൊരു പേടിയുണ്ട്. അപ്പം നിങ്ങൾ എന്നെ ഒന്ന് ഒരു ഹെൽപ്പ് ചെയ്യൂ ഗൈസ്, നിങ്ങളെ ഉള്ളൂ, അതുകൊണ്ടാണ്. അപ്പം കാരണം ഒരുപാട് പേര് കുറ്റപ്പെടുത്തി ഇവരെ വളർത്തുന്നതിലായാലുവേ ഒരുപാട് പേര് നമ്മളെ പറഞ്ഞു, വഴക്ക് പറഞ്ഞു, അങ്ങനെയൊന്നും വളർത്തിക്കൂടാ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വഴക്ക് പറഞ്ഞപ്പോഴും ഞാൻ ഈ യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോൾ ഓരോരുത്തരും നമുക്ക് വേണ്ടി കമൻറ്റ് ഇടുക, ആ നിങ്ങളിങ്ങനെ ചെയ്യുക, അവരെയൊക്കെ വിട്ടുകള, അവരൊക്കെ പലതും പറയും, എൻ്റെ വീട്ടിലും ഇങ്ങനെയാണ്, എൻ്റെ നാട്ടുകാരും ഇങ്ങനെയാണ്, എനിക്കും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഒരുപാട് മോട്ടിവേഷൻ തന്നത് നിങ്ങളാണ്. അതൊന്നും ഒരിക്കലും മറക്കാൻ പറ്റാത്ത കുറേ നിമിഷങ്ങളാണ്.
ഒരിക്കൽ ഞങ്ങൾ ഓക്കെ എല്ലാവരെയും കൊണ്ട് നമുക്ക് കളയാം എന്നൊക്കെ ചിന്തിച്ച ടൈമിൽ പോലും നിങ്ങളുടെ സപ്പോർട്ട് കാരണമാണ് കളയരുത് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ എനിക്ക് കാരണം നമുക്ക് കളയണമെന്ന് ഒരു താല്പര്യമില്ല.
കളയരുത്, ഒന്നിനെയും കളയില്ലെന്നാണ്.
കാരണം നിങ്ങളറിയാലോ അവൾ ആ സ്നേഹമായാലും നിങ്ങൾ എന്നും നമ്മളെ വീഡിയോ കാണുന്നവരാണ്. അപ്പോൾ നിങ്ങൾക്ക് അവളെ സ്നേഹം എന്താണെന്ന് അറിയാം. ഒരുപാട് സന്തോഷമുണ്ട് ഗായ്, സത്യം പറയാമല്ലോ. പിന്നെ നമ്മൾ കുളിപ്പിച്ച് ഫുഡൊക്കെ കൊടുത്ത് അവളെ പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ടിട്ട് നോക്കിയപ്പോൾ ആള് ഒരു ദിവസം പിന്നെ കാണാനില്ല. അടുത്ത ദിവസം നമ്മൾ കണ്ടിട്ടില്ല പുള്ളി. നമ്മൾ വിചാരിച്ചു ഇനിയിപ്പോൾ കുളിപ്പിച്ചിട്ട് പേടിച്ചിട്ട് പോയതാണോ, അതുകൊണ്ടാണോ ഇനി വരാത്തത്. അല്ലെങ്കിൽ ഒരു ദിവസം 3 നേരം കൃത്യം ആൾ ഫുഡ് കഴിക്കാൻ ഇവിടെ വീട്ടിൽ എത്തും. ഗേറ്റിൽ വന്നിങ്ങനെ കണ്ടില്ലേ ആദ്യത്തെ വീട്ടിൽ സൗണ്ട് ഉണ്ടാക്കും, വിളിക്കും. അങ്ങനെ വരുന്ന ആളിനെ പിന്നെ കാണാനില്ല. അപ്പോഴാണ് നമ്മൾ അറിഞ്ഞത് ഈ കുളിപ്പിച്ച് അടുത്ത ദിവസമായപ്പോൾ അവൾ പ്രസവിച്ചു. പ്രസവിച്ച് അവൾക്ക് 6 കുട്ടികളുണ്ട് എന്നു. അപ്പം അത് ഭയങ്കര എക്സൈറ്റിംഗ് മൂമെൻ്റ് ആയിരുന്നു. ബാക്കി നിങ്ങൾക്ക് അറിയാമല്ലോ കുഞ്ഞുങ്ങളെ എവിടെ നിന്ന് കിട്ടിയെന്നും അതൊക്കെ നിങ്ങൾക്ക് ഇനിയായാലും വീഡിയോ ഉണ്ട്, ആ വീഡിയോയിൽ നോക്കിയാൽ മതി. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ബാക്കി നിങ്ങൾക്ക് കാണണമെങ്കിൽ എൻ്റെ കയ്യിൽ വീഡിയോ ഉണ്ട് കുട്ടികളുടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ബൈ. പിന്നെ ഒരു കാര്യം, ഞങ്ങളെ ഗുണ്ടു അമ്മ ഡോഗും നമ്മളെ വീട് 2 ദിവസം തുടരെ നിന്നാലുണ്ടല്ലോ നമ്മളെ വീട് പിന്നെ ഏതാ ഫ്രണ്ടിൻ്റെ അവസ്ഥ, പിന്നെ ഒരു യുദ്ധത്തിൻ്റെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ ഫ്രണ്ട് സിറ്റ് ഔട്ടൊക്കെ ഇരിക്കുന്ന കാണാൻ.
യുദ്ധക്കളമാവും.
അത്രയ്ക്ക് കുളവാക്കി കളയും രണ്ടുപേരും കൂടെ ചേർന്ന്.
പിന്നെ രാത്രി
പിന്നെ അമ്മ ഡോഗാണ് ഏറ്റവും വലിയ പ്രശ്നമാണ് ഗൈസ്. സത്യം പറഞ്ഞാൽ അമ്മ ഡോഗ് നമ്മൾ ഗുണ്ടുവിനേക്കാളും കഷ്ടമാണ്. അവളാണ് ഏറ്റവും കൂടുതൽ കുഞ്ഞു പിള്ളേരെ പോലെ എല്ലാം ചെയ്യുന്നത് അവളാണ്. നമ്മൾ ഗുണ്ടുവിനെ ഇളക്കി വിടുന്നത് നമ്മൾ അമ്മ ഡോഗാണ് ഗൈസ്.
പിന്നെ 2 ദിവസം ആകുമ്പോഴേക്കും ഒരു നാറ്റമൊക്കെ അടിച്ചു തുടങ്ങും നമുക്ക്. അപ്പം വീടിൻ്റെ ഫ്രണ്ട് വശം നമുക്ക് കഴുകാതിരിക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങൾക്ക് നന്നായിട്ട് കഴുകാൻ നേരത്ത് ഇതുങ്ങൾ ഇവിടെ നിർത്താൻ നമുക്ക് മാറ്റി കെട്ടാൻ വേറെ വീട്ടിലെ ഇടമില്ലെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ, റോഡേ ഉള്ളൂ. അപ്പോൾ റോഡിലൊക്കെ ആണെങ്കിൽ ആൾക്കാർ പോകണോണ്ട് ഇതുങ്ങൾ ഭയങ്കര കൊരയിലും ചാടി പിടിക്കാനൊക്കെ നമുക്ക് അതിനുള്ള സ്ഥലമില്ല. അതുകൊണ്ട് പിന്നെ എന്തായാലും അമ്മാമ്മയുടെ വീട്ടിൽ കൊണ്ടുവന്ന് അമ്മയുടെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയാലേ നമുക്ക് പിന്നെ ഇവിടെ വീടൊക്കെ കഴുകി വൃത്തിയാക്കാൻ പറ്റത്തുള്ളൂ. ആ സമയത്ത് നമ്മൾ ഇവരെ രണ്ടുപേരെയും ബൈക്കിലാണ് കൊണ്ടുവന്ന് അമ്മയുടെ വീട്ടിൽ കൊണ്ടുവന്ന് ആക്കുന്നത്. പിന്നെ ഇവരെ കാര്യം അറിയുമല്ലോ, ആശുപത്രിയിലെല്ലാം നമ്മൾ ബൈക്കിലാണ് കൊണ്ടുപോണത്. നമുക്ക്
അത് ഇവിടെ പറയേണ്ട കേസ് എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഇട്ട ഷോർട്ടാണ് ഗൈസ് ഇത്. അപ്പം ഒരുപാട് പേര് കമൻറ്റ് ഇട്ടായിരുന്നു, നിങ്ങൾക്ക് ഒരു റൗണ്ട് കൊണ്ടുപോക്കൂടെ, അവരെ ഇരിക്കുന്ന കണ്ടില്ലേ, അവരുടെ ആ ഒരു നോട്ടമൊക്കെ കണ്ടില്ലേ, നിങ്ങൾക്ക് കൊണ്ടുപോക്കൂടെ. നിങ്ങൾക്കറിയാലോ നമ്മളെ ഗുണ്ടുവിനൊക്കെ കൊച്ചിലെ ആശുപത്രിയിലെന്നും പറഞ്ഞ് കൊണ്ടുപോകാൻ ഇനിയില്ല. അമ്മ ഡോഗിനെ ആയാലും നമ്മളെല്ലാ ഡോഗ്സിനെയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണത് വണ്ടിയിലാണ്. ഇത് അവരിങ്ങനെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൊച്ചിലെ തൊട്ട് കൊണ്ടുപോയതുകൊണ്ട് അവർക്കിങ്ങനെ ഇരിക്കുന്നത് ശീലമായി,
ഭയങ്കര ഇഷ്ടമാണ്. അതാ കണ്ടോ ഗുണ്ടുമൊക്കെ അങ്ങ് ഇഷ്ടപ്പെട്ടാണ് ഇരിക്കുന്നത്.
അവക്ക് അയ്യോ സോറി, നമ്മളല്ല ഗൈസ്, നമ്മുടെ ആൺകുട്ടിയാണ് ഗുണ്ടു. അപ്പോൾ അവനാണെങ്കിൽ ഇങ്ങനെ പുറത്തിലെ കാഴ്ച കാണാനും ഇങ്ങനെ ഇങ്ങനെ അവരിങ്ങനെ നോക്കി നോക്കി പോവും.
അതുകൊണ്ട് നമ്മൾ ബൈക്ക് എടുക്കുമ്പോൾ തന്നെ ഓടി വന്ന് നമ്മളെ ബൈക്കിൽ കയറിയിരിക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ ഇച്ചിരി റോഡിൻ്റെ മുറ്റത്തൊക്കെ ഇറക്കും.
കണ്ടില്ലേ, ഇത് അടുത്ത വീഡിയോ ആണ് ഗൈസ്. നമ്മൾ മുകളിൽ നിന്ന് ഇങ്ങനെ താഴെ ഇങ്ങനെ വണ്ടി കൊണ്ട് വരണ സമയത്ത് നമ്മൾ ഗേറ്റിൻ്റെ അവിടെ എത്തിയപ്പോൾ ഗേറ്റ് തുറക്കണം.
ഓടി ഇറങ്ങി വരും.
ഗേറ്റ് തുറക്കുമ്പോൾ ആൾ ഓടി വരും. ഓടി വന്ന് നേരെ വണ്ടിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് അവളെ കയറ്റിക്കൊണ്ട് നമ്മളിവിടെ പാർക്ക് ചെയ്യണം. എന്നാലേ ആള് പുള്ളിക്കാരി ഇറങ്ങുള്ളൂ. അവളെ സന്തോഷമൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും.
എന്തൊരു ചിരി നോക്ക്.
അവളങ്ങ് സോറി ഗൈസ്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവളവളെന്ന് പറയുന്നു, ആൺകുട്ടിയാണ് കേട്ടോ. അപ്പം അവ അങ്ങനെ ഇരുന്നോളും. അപ്പം അവന് ഭയങ്കര ഇഷ്ടമാണ് കണ്ടോ നക്കിയിട്ടൊക്കെ പോകുന്നത്. ഇത് പറയണമെന്ന് തോന്നി അങ്ങനെയാണ്. കാരണം നമ്മൾ എപ്പോഴും അപ്ഡേറ്റ് ആയിട്ടിരിക്കണമല്ലോ ഗൈസ്, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മാക്സിമം നമ്മളുടെ ഗുഡുവിനുള്ളൊരു കൂട് നിങ്ങൾ അറിയാമല്ലോ ഗൈസ്. എനിക്ക് സത്യമായിട്ടും ഒന്നും അറിയത്തില്ല, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം ഇനിയിപ്പോൾ ഇവനെ നിങ്ങൾ തന്നെ പറയുന്നു അമ്മ ഡോഗിനെയും ഇവനെയും പിരിക്കരുതെന്ന്. അപ്പം നമുക്കൊരു കൂട് അത്യാവശ്യമാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് അത്രയും ഫണ്ട് എൻ്റെ കയ്യിൽ എടുക്കാനില്ല, അതാണ് ഒരു സത്യം. അപ്പം അവനുള്ളൊരു കൂട്, അപ്പം അതിനുള്ള നിങ്ങൾ തന്നെ ഒന്ന് മീൻസ് ആ ഒരു പറയൂ, കമൻ്റ് ഇടൂ. അപ്പോൾ നമുക്ക് എന്താ പറയുക, ആ ചാലഞ്ച് അങ്ങ് ചെയ്യാം, ചെയ്ത് നോക്കാം ഗൈസ്. എനിക്കറിയില്ല ഇതൊക്കെ എങ്ങനെ പോകുമെന്ന്. അപ്പം അത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ. രാത്രി ഇതാ കൊണ്ടുപോവുകയാണ്. കണ്ട ഇരിക്കുന്ന കണ്ട ഗൈസ്,
ഇങ്ങനെയാണ് റൗണ്ട്.
ഇങ്ങനെയാണ് ഇരിക്കണത്.
ഭയങ്കര ഇഷ്ടമാണ്. ഓക്കേ,
ടാറ്റാ.
തിരിച്ച് മതി, ഇന്നത്തെ റൗണ്ട് തീർന്ന്.
ഇതാണ് റൗണ്ട് ഗൈസ്. കേട്ടോ ഇരിക്കുന്നതാണോ, ഭയങ്കര ഇഷ്ടമാണ് വണ്ടി പോവാൻ. അവള് അവന് സന്തോഷം കണ്ട,
ഇവന്റെ സന്തോഷം നോക്ക്, അമ്മയുടെ ചവിട്ടി.
അതാ ഒന്നുകൂടി കുറച്ച് കാണിച്ചു തരാം.
അവിടെ
ഇങ്ങനെ ഇരിക്കും.
എടി കാല് മാറ്റടി കുഞ്ഞു. എന്താ ഗൈസ് ഇങ്ങനെ ഇരുന്നോളും. പോണ ടാറ്റ പോണ.
ഇല്ല, നിന്റെ കൂടി വരണം.